അപ്പോൾ ഗൈസ്, ഇന്നിപ്പോൾ എന്തൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് ഫോൺ തപ്പിയപ്പോൾ അതിലൊരു കപ്പ ബിരിയാണീന്റെ വീഡിയോ ഉള്ളത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കണതൊന്നും പ്രത്യേകിച്ച് കാണിക്കണില്ല. അതൊന്ന് മിക്സ് ചെയ്യണത് ഞാനൊരു കുഞ്ഞു ഭാഗം ഉൾപ്പെടുത്തിയിട്ട് അങ്ങനെ എടുത്ത് വെച്ചിരുന്നു. ഷോർട്ട് വീഡിയോ ആക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഉദ്ദേശിച്ചത്. പക്ഷേ ഇന്ന് വീഡിയോ ഇടുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഈ ഒരു കുഞ്ഞു വീഡിയോ ഇടാന്ന്. അപ്പോൾ ശബരിമല മക്കളും അച്ഛനും എല്ലാവരും പോയി വന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വലിയേട്ടന്റെ വീട്ടിൽ കൂടിയിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ അവിടെ കപ്പ ബിരിയാണി ഒന്നും ഉണ്ടാക്കിയത് ഞാനാണ് ഉണ്ടാക്കിയതൊക്കെ. പക്ഷേ ഗൈസ്, ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതന്നെ എടുക്കുന്ന ടൈമിൽ ലാസ്റ്റ് ചാർജ് പോയതിന് ശേഷം പിന്നെ ലച്ചുറ്റി ഫോണൊക്കെ, ഫോണല്ല ഗൈസ്, മറ്റേ ടോർച്ചൊക്കെ അടിച്ചതിന് ശേഷമാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ് ഗൈസ് ഈ ഒരു കപ്പ ബിരിയാണി. എന്തായാലും ഇതിന്റെ മുഴുവനായിട്ടുള്ള വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പുതിയത് ഇനി ഉണ്ടാക്കുമ്പോൾ എടുത്തതിന് ശേഷമേ അപ്ലോഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് എന്താ പറയുക, അതിപ്പോൾ ഒരു ചോറും താളിപ്പുവാണെങ്കിലും തിന്നുമ്പോഴൊരു ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളെന്തായാലും കപ്പ ബിരിയാണിയും പിന്നെ അതുപോലെ തന്നെ ബീഫ് വേറെ ഉണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കൂടെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് കപ്പയൊക്കെ കഴിച്ച് അങ്ങനെ പിരിഞ്ഞിട്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.